ഈ ലോകത്തിൽ ദുഷ്ടതകൾ നിറഞ്ഞ് ലോകം പാപം ചെയ്ത് പാപത്തിന് അടിമയായി എല്ലാവരും നര ഒരേപോലെ ദൈവ തേജസ് നഷ്ടപ്പെടുത്തിക്കൊണ്ട് നരകത്തിൽ പോകുന്നതിനെ കണ്ടപ്പോൾ പിതാവായ ദൈവത്തിന് വലിയ വേദന തോന്നി. അപ്പോൾ അങ്ങനെയാണ് യേശുക്രിസ്തുവിനെ ഈ ഭൂമിയിൽ അയച്ചത്. അപ്പോൾ യേശുക്രിസ്തു ഈ ഭൂമിയിൽ വരുമ്പോൾ നമുക്കറിയാം, ഒരു മാട്ടുകൊട്ടുകയിലാണ് യേശുക്രിസ്തു ജനിച്ചത്. അപ്പോൾ എന്തുകൊണ്ട് അവിടെ നിന്നാകുമ്പോൾ നമുക്കറിയാം, ഒരു പാവങ്ങൾക്ക് വേണ്ടി, ദരിദ്രർക്ക് വേണ്ടി എന്ന് വചനം പറയുമ്പോൾ എന്ത് പണമുള്ളവർക്കും നല്ല സമ്പത്തുള്ളവർക്ക് വേണ്ടി യേശു ജനിച്ചില്ലയോ എന്ന് കേട്ടാൽ അവർക്കും ജനിച്ചു. പക്ഷേ ഒരു ഒരു രാജകൊട്ടാരത്തിലോ അല്ലെങ്കിൽ ഒരു സമ്പന്നൻ ഒരു സമ്പന്നനായ ഒരു വീട്ടിലോ ആണ് യേശു ജനിച്ചെങ്കിൽ അവിടെ ഈ പാവപ്പെട്ട ഈ ആട്ടിടയന്മാർക്ക് ചെന്നവിടെ അവരെ യേശുവിനെ കാണുവാൻ സാധിക്കത്തില്ലായിരുന്നു. പക്ഷേ ഇവിടെ ഈ പാവപ്പെട്ട ആ ഒരു തൊഴുത്തിലായപ്പോൾ എന്ത് ചെയ്തു? അവിടെ ആട്ടിടയന്മാരും വിദ്വാൻമാരും രാജാക്കന്മാരും വന്ന് നോക്കി. അപ്പോൾ ഒരു പാവപ്പെട്ടവൻ്റെ വീട്ടിലാണെങ്കിൽ എപ്പോഴും ആർക്കും ചെന്ന് കയറാം, ഏത് പണമുള്ളവർക്കും ഏത് വിദ്യാഭ്യാസമുള്ളവർക്കും പോയി കയറാം. പക്ഷേ വിദ്യാഭ്യാസവും സൗകര്യമുള്ളവരുടെ വീട്ടിൽ ഒരിക്കലും പാവപ്പെട്ടവർക്ക് അവർ പ്രവേശനം കൊടുക്കത്തില്ല. പ്രിയ ദൈവമക്കളെ, അങ്ങനെ നൂറ്റാണ്ടുകൾക്ക് മുമ്പ് യെശയ്യാ പ്രവാചകൻ പ്രവചിച്ച് പറയുന്ന ഒരു വാക്കുണ്ട്. യെശയ്യാ പ്രവാചകൻ്റെ പുസ്തകം പതിനൊന്നാമത്തെ അധ്യായം അതിൻ്റെ നാലാമത്തെ വാക്യത്തിൽ ഇങ്ങനെ പറയുന്നു: അവൻ ദരിദ്രർക്ക് നീതിയോടെ ന്യായം പാലിച്ചു കൊടുക്കും, ദേശത്തിലെ സാധുക്കൾക്ക് നേരോടെ വിധി കൽപ്പിക്കുകയും ചെയ്യും. തൻ്റെ വായ് എന്ന വടികൊണ്ട് അവൻ ഭൂമിയെ അടിക്കും, തൻ്റെ അധരങ്ങളുടെ ശ്വാസം കൊണ്ട് ദുഷ്ടനെ കൊല്ലും എന്ന്. പ്രിയ ദൈവമക്കളെ, അധരം കൊണ്ടുള്ള അധരത്തിൻ്റെ വടി കൊണ്ടെന്ന് പറയുമ്പോൾ ഒരു വാക്ക് കൽപ്പിക്കുമ്പോൾ സകല ദുഷ്ടതകളും മാറിപ്പോകും, ഈ ഭൂമി അവൻ ന്യായം തീർക്കുകയും ചെയ്യും. അപ്പം ദരിദ്രർക്ക് സുവിശേഷം അറിയിപ്പാൻ വന്നു എന്ന്. അന്ന് പാവപ്പെട്ടവരെ അധിക ജനങ്ങൾ അധികമായി ഒതുക്കി അവരെ വേദനിപ്പിച്ചു കൊണ്ടിരുന്നതാണ്. അപ്പം ഇന്നങ്ങനെ ഇല്ലയോ എന്ന് കേട്ടാൽ ഇന്നും അങ്ങനെ ഉണ്ട്. അങ്ങനെ എളിയവന് അവന് വേണ്ട ന്യായം കിട്ടാതെ അന്യായം നടന്നുകൊണ്ടിരിക്കുന്നു. പക്ഷേ ഒരു ദിവസം പോയതുപോലെ വീണ്ടും യേശു വരും. എന്തിനു വരുമെന്ന് വെച്ചാൽ ഇങ്ങനെ പറഞ്ഞു കൊടുത്ത് നിങ്ങൾ ഇങ്ങനെ ഇങ്ങനെ ചെയ്യുവിനെന്ന് കാണിപ്പാനല്ല, ദുഷ്ടനെ വാ കൊണ്ട് അടിക്കുവാനാണ് വരുന്നത്. എന്ന് പറഞ്ഞാൽ വാ കൊണ്ട് എങ്ങനെ ദണ്ഡിപ്പിക്കുമെന്ന് വെച്ചാൽ, അതിക്രമം പ്രവർത്തിച്ചവരെ നിങ്ങൾ സാത്താനും അവൻ്റെ സൈന്യത്തിനുമായി ഒരുക്കിയിരിക്കുന്ന നരകത്തിലേക്ക് പോകുവിനെന്ന് പറയുമ്പോൾ പറഞ്ഞു തീരുമ്പോൾ അവരെന്ത് ചെയ്യും? അങ്ങ് പോയി നരകത്തിൽ വീഴും. പ്രിയ ദൈവമക്കളെ, ആയതുകൊണ്ട് നാം ഒരു ദുഷ്ടത പ്രവർത്തിക്കുന്നതായിട്ടല്ല, എളിയവനെയും ദരിദ്രനെയും നാം ഒടുക്കരുത്. വിധവകൾക്ക് ന്യായപാലനം ചെയ്യണം. ഇങ്ങനെ നല്ല പ്രവർത്തികൾ ചെയ്ത് യേശുവിനെ പോലെ യേശു ക്രിസ്തുവിൻ്റെ ജനനത്തെ നാം ആഘോഷിക്കുമ്പോൾ യേശുവിനെ പോലെ ജീവിപ്പാൻ, യേശുവിൻ്റെ ആ ഒരു സ്നേഹത്തിൽ കൂടെ എല്ലാത്തെയും കാണുവാൻ, യേശുവിൽ തന്നെ ഉറച്ചു നിന്ന് ജീവിപ്പാൻ കർത്താവ് നമുക്ക് ഓരോരുത്തർക്കും കൃപ നൽകട്ടെ. പ്രാർത്ഥിക്കാം. ഞങ്ങൾ അതിവാത്സല്യമായി സ്നേഹിച്ച് വഴി നടത്തുന്ന ആ സ്വർഗസ്ഥ പിതാവേ, കർത്താവെ, ഈ ലോകത്തിലുള്ള ഏത് മനുഷ്യനു വേണ്ടിയും അങ്ങ് ഈ ഭൂമിയിൽ വന്നിരിക്കുമ്പോൾ കർത്താവെ, നീതി ന്യായങ്ങൾ പാലിക്കുവാനും ദൈവമേ പകാലെ എളിയവനെയും ദരിദ്രനെയും ഓർക്കുവാനും ഈ ദിവസം ഞങ്ങൾക്ക് കൃപ നൽകണമേ എന്ന് പ്രാർത്ഥിക്കുന്നു കർത്താവെ. ഞങ്ങൾ കർത്താവെ ഹാലേലൂയ സ്തോത്രം ഒരിക്കലും കർത്താവെ ഞങ്ങളുടെ സ്വയഇഷ്ടക്കാരായി കർത്താവെ ഞങ്ങൾ ഞങ്ങളെ തന്നെ നശിപ്പിക്കാതെ അങ്ങയുടെ രണ്ടാം വരവിലേക്ക് ഒരുങ്ങുവാൻ ഞങ്ങളെ സഹായിക്കണമേ കർത്താവെ. ഈ ക്രിസ്മസ് ആചരിക്കുവാൻ ഒരുങ്ങുന്ന നാം കർത്താവെ അങ്ങയുടെ വരവിലേക്കും വേണ്ടി ഒരുങ്ങുവാൻ ഞങ്ങളുടെ വേണ്ടി കൃപ തരണമേ, അങ്ങയുടെ ആത്മാവിൻ്റെ ശക്തി തരണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ പ്രാർത്ഥിക്കുമ്പോൾ പ്രാർത്ഥന കൃപയോട് കേട്ട് മറുപടി നൽകി തരണം നല്ല പിതാവേ, ആമേൻ.